നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫെബ്രുവരി എട്ടോടുകൂടി നമ്മുടെ tenth prelims exam എല്ലാം കംപ്ലീറ്റ് ആവുകയാണ്. ഫോർത്ത് സ്റ്റേജ് അല്ലേ ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഫോർത്ത് സ്റ്റേജിന് വേണ്ടി ഷോർട്ട് ടോപ്പിക്ക് ചെയ്യുമെന്ന് കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ മാക്സിമം പറ്റാവുന്ന പ്രിലിംസ് ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം അനലൈസ് ചെയ്തിട്ടാണ് ആ ഒരു മൂന്നോ നാലോ നാല് ഷോർട്ട് ടോപ്പിക്ക് വീഡിയോ ചെയ്തിട്ടുള്ളൊരു കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെയുള്ള. അപ്പം പ്രിലിംസിനെ ഇനി അനലൈസ് ചെയ്ത് എനിക്കൊരു ഷുവർ ടോപ്പിക് ഇനി ചെയ്യാനില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അഥവാ ഇനി ചെയ്യാൻ എനിക്ക് സമയമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് ഈ കഴിഞ്ഞ മൂന്ന് ഘട്ട പരീക്ഷകളിലെയും ക്വസ്റ്റ്യൻ പേപ്പറുകളൊന്ന് അനലൈസ് ചെയ്ത് കുറച്ച് സജഷൻസ് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പം ഞാൻ ഫെബ്രുവരി എട്ടിന് എക്സാമിന് മുമ്പായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ ഒരു വീഡിയോ ചെയ്യാൻ നോക്കാം. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം ഞാനിന്ന് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത് tenth mains. അപ്പോൾ tenth prelims കഴിഞ്ഞു, ഇനി ഉടനെ തന്നെ അതിൻ്റെ പ്രൊവിഷണൽ വരും, ഫൈനൽ കീ വരും ഓരോ സ്റ്റേജിൻ്റെയും. ഫൈനൽ കീ വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം താമസമില്ലാതെ തന്നെ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, tenth mains exam പ്രതീക്ഷിക്കാം. Secretariat O A, labassistant, ഇത് രണ്ടുമാണ് ഇതിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോക്കസ് ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് ഒ എയും ലാബ് അസിസ്റ്റന്റും ഓരോ ജില്ല ഡിസ്ട്രിക്ട് വൈസുള്ള. പിന്നെ അല്ലാതുള്ള ചെറിയ ചെറിയ അസിസ്റ്റന്റ് ടൈം കീപ്പറുണ്ട്, സ്റ്റോർ കീപ്പറുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരീക്ഷകളും ഉണ്ട്. സെക്രട്ടേറിയറ്റ് ഒ എയുടെ ആയാലും ലാബ് അസിസ്റ്റന്റിൻ്റെ ആയാലും മെയിൻസ് നടക്കാൻ പോകുന്ന ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള മന്തിൻ്റെ ഒരു റേഞ്ച് psc ഇട്ടിട്ടുണ്ട്. മാർച്ച് മെയ്, അതായത് മാർച്ച് ഏപ്രിൽ മെയ്, ഇതിലേതെങ്കിലുമൊക്കെ ഒരു മാസമായിട്ടായിരിക്കും, ഒന്നെങ്കിൽ മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ അല്ലെങ്കിൽ മെയ്, ഇതിലേതെങ്കിലും ഒരു മാസമായിരിക്കും ഇതിൻ്റെയൊക്കെ മെയിൻസ് എക്സാം നടക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിപ്പം ജനുവരി ലാസ്റ്റ്, ജനുവരി അല്ല, ജനുവരിയുടെ ലാസ്റ്റ് ഡേ ആണ് ഇന്നല്ലേ, ജനുവരി മുപ്പത്തൊന്നാണ് ഇന്ന്. പിന്നെ നാളെ തൊട്ട് ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫെബ്രുവരി ഇതെന്താ ലീപ്പ് ഇയർ ആണോ? അല്ലല്ലോ, ലീപ്പ് ഇയറും അല്ല. അപ്പോൾ നമുക്ക് ഈ വർഷം ഈ വർഷത്തെ ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദിവസം, പിന്നെ അടു അടുത്ത ഉടനെ മാർച്ചിലത് എത്തുവാണ്. അപ്പം എന്താണ്, വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇപ്പം psc സിയുടെ ലിസ്റ്റുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും. ഇപ്പം എലിജിബിലിറ്റി ലിസ്റ്റൊക്കെ വളരെ പെട്ടെന്ന് അവരിടും. ഇപ്പം മാർച്ച് ഏപ്രിൽ മെയ്യിൽ അവർ എക്സാം നട മെയിൻസ് എക്സാം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ റിസൾട്ടും പ്രതീക്ഷിക്കാം. ഈ ഫോർത്ത് സ്റ്റേജ് കൂടെ കഴിഞ്ഞ് അവരുടെ ഫൈനൽ കീയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ എക്സാം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പം ഓൾറെഡി പ്രിലിംസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നവർ അവരുടെ പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ടെലഗ്രാം ചാനലിൽ ഞാനൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടെലഗ്രാം ചാനലിലല്ല, ടെല ഒരു പ്രൈവറ്റ് ടെലഗ്രാം ചാനലിലാണ് ഒരു കോഴ്സായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് ഇരുന്നൂറ് രൂപയാണ് ഞാൻ ആ ഒരു കോഴ്സിന് വാങ്ങുന്ന ഫീസ്. അപ്പം ഇരുന്നൂറ് രൂപ അധികമാണ് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. ഞാൻ ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ഒരു ക്ലാസ്സാണ്.
കൂടുതലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് L D C, ഈ നമ്മളിപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നടന്ന L D C mains question പേപ്പേഴ്സിൻ്റെ ഒരു ഡിസ്കഷൻ കോഴ്സാണ്. അത് എത്രമാത്രം എഫക്റ്റീവ് ആവണോ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഞാനെടുത്ത ഡെമോ ക്ലാസ്സുകൾ ആ ടെലഗ്രാം ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ ഏത് ലെവലിലാണ് ആ ഒരു ക്വസ്റ്റ്യൻ ആ ഒരു കോഴ്സ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് അത് ചുമ്മാ ആൻസർ ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ പഠിച്ചു പോവുകയല്ല ചെയ്യുന്നത്. ആ ഒരു ക്വസ്റ്റ്യനെ സമഗ്രമായി പഠിക്കുകയാണ്. ഇനിയിപ്പോൾ ഏത് ലെവലൊരു എക്സാമിനും നമുക്കറിയാം, geography, history, non G K parts, അങ്ങനെ സയൻസ്, അങ്ങനെ കുറേ കോമൺ ടോപ്പിക്സ് എല്ലാ സിലബസിലും ഉണ്ട്. ഇപ്പം ഡിഗ്രി ലെവൽ എക്സാം നോക്കുന്നവർക്കും ടെൻത്ത് ലെവൽ എക്സാം നോക്കുന്നവർക്കും കുറേ കോമൺ ടോപ്പിക്സ് ഉണ്ട്. അതിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ലെവലിലാണ് കുറച്ച് വ്യത്യാസമൊക്കെ വരുന്നത്. പക്ഷെ ടെൻത്ത് മെയിൻസ് ക്വസ്റ്റ്യൻസിന് പോലും ഡിഗ്രി ലെവലിൽ ക്വസ്റ്റ്യൻ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിലൊരു എക്സാമ്പിൾ ഞാൻ ദാ ഇപ്പോൾ കൊടുക്കാം. ഈ ക്വസ്റ്റ്യൻ ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചേക്കുന്ന ഈ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തനംതിട്ട, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലക്കാർക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഒരു ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട്. എത്ര പേർക്ക് അന്ന് ആൻസർ ചെയ്യാൻ പറ്റി കാണും ഈ ഒരു ക്വസ്റ്റ്യന്? അന്ന് എഴുതിയ എക്സാം എഴുതിയ ആൾക്കാരെ എല്ലാം കുഴപ്പിച്ച ഒരു ക്വസ്റ്റ്യനാണിത്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ എവിടുന്ന് വന്നു, ഇതിന്റെ സോഴ്സ് എവിടുന്നാ? അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ഞാനിപ്പം ലാസ്റ്റ് ഒരു ഡെമോ ഫോർ എന്നും പറഞ്ഞ് ചാനലിൽ ഒരു ഡെമോ ചെയ്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ നമ്മൾ സമഗ്രമായിട്ട് ആ ഒരു ഡെമോ ക്ലാസ്സിലൂടെ പഠിച്ചിട്ടുണ്ട്. അതിന്റെ നോട്ട്സ് എല്ലാം അവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ ഞാൻ എൻ്റെ ടെലഗ്രാം ചാനൽ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്തേക്കാം. അപ്പം നിങ്ങൾ തന്നെ കയറി കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. പിന്നെ ഇരുന്നൂറ് രൂപ വലുതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലുതാണെന്ന് ഞാൻ പറയത്തില്ല. ഒരു പത്ത് രൂപ പോലും നമുക്ക് വലുതായിട്ട് തോന്നും. പക്ഷെ നമ്മുടെ എഫോർട്ടിനുള്ളൊരു ഒരു ഒരു പ്രതിഫലം പോലെയാണ് ഞാൻ അത് കാണുന്നത്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം ഇത് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാതെ സ്വന്തമായിട്ടിരുന്ന് പഠിക്കാം. എനിക്ക് പഠിച്ചാൽ നിങ്ങളെ പഠിപ്പിക്കുന്നതിൻ്റെ പകുതി സമയം എനിക്ക് ആവുന്നുള്ളൂ. അപ്പം എൻ്റെ ഒരു ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ഇവിടെ നടത്തുന്നുണ്ട്. പിന്നെ എൻ്റെ കുറേ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഓൺലൈൻ ട്യൂഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേയൊക്കെ ഓൺലൈൻ ട്യൂഷൻസ് ഈ ഒരു കോഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കുറയ്ക്കുന്നുണ്ട്. അപ്പം എനിക്കും അങ്ങനെയും സാമ്പത്തികമായിട്ട് നഷ്ടം ഉണ്ടാവുന്നുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എടുക്കുന്നൊരു എഫോർട്ടിനുള്ള ഒരു മാന്യമായൊരു തുകയായിട്ടാണ് ഞാൻ ഈ ഇരുന്നൂറ് രൂപ കാണുന്നത്. അപ്പം എല്ലാവർക്കും അത് അഫോർഡബിൾ ആവണമെന്ന് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ ഒരു ഞാൻ കണക്കുകൂട്ടി നോക്കിയപ്പം ഈ ഒരു കോഴ്സിന് ഞാൻ എടുക്കുന്ന എഫോർട്ടിന് ഇത്രയെങ്കിലും എനിക്ക് ഈടാക്കിയേ പറ്റൂ. അതേപോലുള്ള ക്വാളിറ്റി ക്ലാസ് തന്നെ ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് എടുക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് ഡയറക്റ്റ് സംശയം ചോദിക്കാം, നമുക്ക് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യാം. അപ്പം എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പം ഇതിനകത്ത് വേറൊരാളുടെ ഇൻട്രാക്ഷൻ ഒന്നും വരത്തില്ല. അപ്പം എൻ്റെ ആ ഒരു എഫോർട്ടിനുള്ളൊരു പ്രതിഫലമായിട്ടാണ് ഞാൻ ഈ ഒരു എമൗണ്ട് കാണുന്നത്. അപ്പോൾ ഞാനിപ്പം നേരത്തെ കാണിച്ച ആ ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യൻ നമുക്ക് ടെൻത്ത് ലെവൽ പരീക്ഷയ്ക്ക് മാത്രമായിട്ട് പഠിച്ചെടുക്കുന്ന രീതിയല്ല.
ഡിഗ്രി ലെവൽ എക്സാമിനും കൂടെ ഫോക്കസ്, അതായത് ആ ക്രിറ്റീഷ്യസ് കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തെ പറ്റിയിട്ട് N C R T text ബുക്കുകളിലാണ് കാണാൻ പറ്റുന്നത്. അപ്പം ആ ഒരു മേഖല ഫുള്ളായിട്ട് ഞാൻ ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലെവലിൽ വേണം ഇനിയിപ്പോൾ കോഴ്സ് എടുത്താലും ഇല്ലെങ്കിലും നിങ്ങളും ആ ഒരു ഈ ടെൻത്ത് മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ldc നട L D C level exam question papers എല്ലാ ജില്ല പതിനാല് ജില്ലകളിലെയും L D C level exam question papers എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം ടെൻത്ത് മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്. അത് നിങ്ങൾക്കൊരു ഹെൽപ്പായിട്ടാണ് ഞാൻ ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നിങ്ങളുടെ സ്റ്റെപ്പ് ഈ ടെൻത്ത് ലെവൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ldc മാത്രമല്ല, ഞാൻ മെയിനായിട്ട് ldc എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ldc പോലുള്ള ടെൻത്ത് ലെവൽ മെയിൻസ് രണ്ടായിരത്തി പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം എടുത്ത് സമഗ്രമായി പഠിക്കുക. Then go through the syllabus. സിലബസിലൂടെ മുന്നോട്ട് പോവുക. സിലബസിലെ എല്ലാ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിലബസ് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് psc സിയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ഈ ഒരു ഒരു ടോപ്പിക് എടുത്ത് വെച്ച് പഠിക്കും. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു മേഖല എടുത്ത് വെച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പം തന്നെ നമ്മൾ ആ ഒരു സിലബസിലെ ആ ഒരു ടോപ്പിക്കും കൂടെ കംപ്ലീറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ സിലബസിലൂടെ നോക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ ടോപ്പിക്കുകളുണ്ട് ഇനി വിട്ടുപോയത് പഠിക്കാനുള്ളത്, അതും കൂടെയൊക്കെ ഒന്ന് കവർ ചെയ്ത് കവർ ചെയ്ത് പോവുക. പിന്നെ നേരത്തെയുള്ള എല്ലാ വീഡിയോസിലും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന കണക്ക് കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ആവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് January to December monthly wise എല്ലാവരും നോക്കി തുടങ്ങുക. മന്ത്ലി വൈസ് പി ഡി എഫുകളൊക്കെ ഓരോ ചാനലുകളിലും എല്ലാം യൂട്യൂബിലാണെങ്കിലും അവൈലബിൾ ആണ്. അപ്പം അതൊക്കെ നോക്കി തുടങ്ങുക. ഇപ്പം ജനുവരി തൊട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമ്മുടെ ചാനലിലും ഞാൻ പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്, അതിലും അവൈലബിൾ ആണ്. പിന്നെ പത്ത് ദിവസം പത്ത് ദിവസം വെച്ചിട്ടുള്ള ഇപ്പം ജനുവരി ഇരുപത് വരെയുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം മൂന്ന് വീഡിയോ ആയിട്ട് ഞാൻ ഒരു മാസത്തെ കറണ്ട് അഫയേഴ്സ് ഫുള്ള് ചെയ്തിടും. അപ്പം ജനുവരി തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമ്മുടെ ചാനലിലും അവൈലബിൾ ആയിരിക്കും. അപ്പം കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലുള്ള മന്ത്ലി വൈസ് ഇപ്പോഴേ നോക്കി തുടങ്ങുക. ഇന്ന് മുതലുള്ള കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്തവരാണെങ്കിൽ കൂടി വിഷമിക്കേണ്ട. ഇന്ന് മുതലുള്ള കറണ്ട് അഫയേഴ്സ് ഇപ്പം ഏപ്രിലാണ് നമ്മുടെ എക്സാം വരുന്നതെങ്കിൽ നമുക്കൊരു എന്താണ് ഒരു ഫെബ്രുവരി വരെയൊക്കെയുള്ള എക്സാം ഒരു കറണ്ട് അഫയേഴ്സ് നമുക്ക് വേണം. ഫെബ്രുവരി വരെ ഉള്ള മിനിമം അത്രയെങ്കിലും നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഇന്ന് മുതൽ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നവർക്ക് ആ ഫെബ്രുവരി കറണ്ട് അഫയേഴ്സ് പിന്നെ ഒന്ന് റിവൈസ് ചെയ്താൽ മതി അല്ലേ? അപ്പം ഇന്ന് മുതൽ എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് പോവുക. അറിയാം, നോൺ ജി കെ പോർഷൻസ് പത്ത് മാർക്ക് മുപ്പത് മാർക്കിനാണ് അല്ലെ ടെൻത്ത് മെയിൻസിന് പത്ത് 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 മലയാളം, പത്ത് മാത്സ്, പത്ത് ഇംഗ്ലീഷ്. അപ്പം നോൺ ജി കെ പാർട്ടിന് ഒരു മുപ്പത് മാർക്കിന് ഒരു വെയിറ്റേജ് ഉണ്ട്. അപ്പം അതും എല്ലാവരും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. ഏതെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മലയാളത്തിനും മാത്സിനും ഇംഗ്ലീഷിനും മാത്രം മാത്രമുള്ള പ്രീവിയസ് ഇയർ ഞാൻ നേരത്തെ നമ്മുടെ ചാനലിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ലളിതം പബ്ലിക്കേഷൻ്റെ പോലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ബുക്കുകളുണ്ടെങ്കിൽ അത് അനലൈസ് ചെയ്യുക, അല്ലെങ്കിൽ റെഫർ ചെയ്യുക. അല്ലെങ്കിൽ Prayaanam innalakaliloode എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിൽ ഇതിന് പ്രത്യേകം പി ഡി എഫ് ഒക്കെ അവൈലബിൾ ആണ്, മെർജ് ചെയ്തിട്ടുള്ള മലയാളവും നോൺ ജി കെ പോർഷൻസിൻ്റെ മാത്രം. അപ്പോൾ അങ്ങനെ നോക്കുക. അപ്പം അങ്ങനെയൊക്കെ നോക്കുക. അതായത് daily non G K portions മസ്റ്റായിട്ടും എല്ലാവരും നോക്കുക. അപ്പം ടെൻത്ത് ലെവൽ മെയിൻസിന് ഈ രീതിയിലൊക്കെ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. അപ്പം നമ്മുടെ ടെലഗ്രാം ചാനൽ ഇനിയും ജോയിൻ ചെയ്യാത്ത എല്ലാവരും ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ടെൻത്ത് ലെവൽ മെയിൻസിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്ത എല്ലാവരും പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ചിലവർക്കൊക്കെ ഒരു ഡൗട്ട് കാണും മാർക്ക് വെച്ചിട്ട്. എനിക്കിപ്പോഴും കമൻറ്റ് വരാറുണ്ട്, ഇത്ര മാർക്കുണ്ട് ചേച്ചി പഠിക്കണോ പഠിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെന്താ മറുപടി കൊടുക്കണ്ടേന്ന് അറിഞ്ഞൂടാ. നമുക്കറിയാൻ വയ്യ. നോർമൽ ഓരോ സ്റ്റേജിലും ഓരോ, ഇപ്പം തേർഡ്, ഇപ്പം ഈ ഒരു തേർഡ് എൻ്റെ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഈ മൂന്ന് സ്റ്റേജ് എക്സാം കഴിഞ്ഞാലും എനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നിയത് തേർഡ് സ്റ്റേജാണ്. ഫിസിക്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒഴിച്ച് തേർഡ് സ്റ്റേജാണ് ഇച്ചിരി എളുപ്പമായിട്ട് കുറേ പേര് സ്കോർ ചെയ്തതായിട്ട് എനിക്ക് കേൾക്കാൻ പറ്റിയതും തേർഡ് സ്റ്റേജ് എക്സാമാണ്. അപ്പം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് നോക്കാം. നിങ്ങൾ മാർക്ക് മാർക്ക് എല്ലാവരും ഇപ്പോൾ കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ചിലവർക്ക് ഡൗട്ടാണ് പഠിച്ചു തുടങ്ങണോ, പഠിച്ചു തുടങ്ങിയാൽ വേസ്റ്റ് ആവുമെന്ന്. പഠിച്ചു തുടങ്ങിയാൽ ഒരിക്കലും വേസ്റ്റ് ആവത്തില്ല. അതായത് ഞാൻ എനിക്ക് ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ldc, എനിക്ക് സയൻസ് ആണ് ഏറ്റവും പാടുള്ള വിഷയം. ഞാനൊരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് എനിക്ക് സയൻസ് ഭയങ്കര വിഷയമായിരുന്നു. എനിക്ക് കുറേ എക്സാം എൻ്റെ കയ്യിൽ നിന്ന് പോയത് എനിക്ക് സയൻസ് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റിയ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ldc എക്സാമിന് സയൻസ് ആണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുത്തത്. എസ് സി ആർ ടി സയൻസിൽ കൂടുതൽ ഫോക്കസ് കൊടുത്ത് ഞാൻ പഠിച്ചായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു ldc എക്സാമിന് ഉപകരിക്കുന്നതിനെക്കാട്ടി അതിന് ശേഷം വന്ന കുറേ എക്സാമിനാണ് അത് ആ പഠിച്ച സയൻസ് ഒക്കെ ഉപകരിച്ചത്. അപ്പം നമ്മൾ പഠിക്കുന്നത് നമുക്ക് എവിടെങ്കിലുമൊക്കെ പ്രയോഗിക്കാനുള്ള അവസരം ദൈവം നമുക്ക് തരും. അതുകൊണ്ട് പഠിക്കുന്നത് ആരും വേസ്റ്റ് ആയിട്ടൊന്നും കരുതണ്ട. ഈ ഒരു എക്സാം ക്വാളിഫൈ അല്ലെങ്കിൽ ഈ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നില്ലെങ്കിൽ ഇതും കഴിഞ്ഞുള്ള എത്രയോ എക്സാമുകൾ ഇനി വരുന്നു. അപ്പോൾ അതിനൊക്കെ നമുക്കിത് പ്രയോഗിക്കാം. അപ്പം എല്ലാവരും പഠിച്ചു ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിട്ട് പഠിക്കാൻ ഇരിക്കുവാണെങ്കിൽ അത് വലിയൊരു നെട്ടോട്ടമായിരിക്കും. അതായത് ലിസ്റ്റ് വന്ന് ഉടനെ തന്നെ psc main എക്സാമിൻ്റെ ഡേറ്റ് ഇങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര വെപ്രാളമായിരിക്കും. ആകെപ്പാടെ ഒരു സിനിമയിൽ ബിന്ദു പണിക്കർ കിടന്ന് സി I D മൂസയിൽ അതല്ലേ എല്ലാവരും ട്രോൾ ഇടുന്നത്, അതെടുക്കണോ ഇതെടുക്കണോ അത് പഠിക്കണോ ഇത് പഠിക്കണോ എന്നൊക്കെയുള്ള ഭയങ്കര കൺഫ്യൂഷനിലായി പോവും. അപ്പോൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് സമാധാനമായിട്ട് തുടങ്ങാം. അപ്പം നിങ്ങളെ അതിന് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ടെലഗ്രാമിലുണ്ട്, നമ്മുടെ കോഴ്സുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊരു ഒരു ഒരു ബാക്ക് ബോൺ ആയിരിക്കും, നട്ടെല്ലായിരിക്കും ആ കോഴ്സ് എന്ന് എനിക്ക് ഉറപ്പുണ്ട് ഈ ടെൻത്ത് മെയിൻസ് എക്സാമിന്. അപ്പം താല്പര്യമുള്ളവരെല്ലാം കോഴ്സിലും ജോയിൻ ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഏറ്റെടുക്കുന്ന ഒരു കാര്യം ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കുക എന്നുള്ളത് എൻ്റെ ഒരു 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 സ്വഭാവമാണ്. അപ്പം ഞാൻ ഈ ഒരു കോഴ്സിലോട്ട് വന്നെങ്കിൽ ഞാൻ അത് നിങ്ങളോട് ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കും. എൻ്റെ ഈ ഡിമോ ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ നല്ലൊരു എഫോർട്ട് ഈ ഒരു കോഴ്സിന് പിന്നിലിടുന്നുണ്ട്. അപ്പം ആ ഡെമോ ക്ലാസ്സസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾ ടെൻത്ത് മെയിൻസും എക്സാം പോലുള്ള എക്സാമുകൾക്ക്, അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും ഈ ഒരു കോഴ്സും ഞാൻ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഉറപ്പായിട്ടും ഉപകാരപ്പെടും. എൻ്റെ ഷുവർ ടോപ്പിക് വീഡിയോ കണ്ടവർക്കറിയാം ടെൻത്ത് പ്രിലിംസ് എക്സാമിന് എത്രത്തോളം നിങ്ങൾക്കത് ഉപകരിച്ചിട്ടുണ്ടെന്നല്ലേ. അപ്പം ഉറപ്പായിട്ടും എൻ്റെ ഈ ഒരു കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിരിക്കും, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഉപകാരം ഉണ്ടായിരിക്കും.
ഇൻ കേസ് പിന്നെ കുറേ ചില ചില ആളുകൾക്ക് ഡൗട്ടുണ്ട്, tenth mains previous year question ഇത് ഡിഗ്രി ലെവൽ എക്സാമിന് പ്രയോജനം ചെയ്യുന്നത്. അത് ഈ ലാസ്റ്റ് ഡെമോ കണ്ട ആ ഒരു ഡൗട്ട് തീരും. അതായത് നമ്മൾ പഠിക്കുന്നത് ഡിഗ്രി ലെവൽ എക്സാമിനും കൂടെ ഫോക്കസ്, ആ ഒരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ഒരു റേഞ്ചിലും കൂടാണ് നമ്മൾ ആ ഒരു ടോപ്പിക്ക് പഠിച്ച് തീർക്കുന്നത്. അപ്പം ആ ഒരു സംശയം തന്നെ ഡിഗ്രി ലെവൽ എക്സാമിന് പോലും ഈ ഒരു കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുണ്ടായിരിക്കും. ആ ഒരു ലെവലിലാണ് നമ്മൾ ഓരോ ക്വസ്റ്റ്യനും പഠിക്കുന്നത്. പിന്നെ ഈ കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ കോഴ്സിന് ഇപ്പം ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് അതിൻ്റെ റെക്കോർഡിങ്സ് എല്ലാം അവൈലബിൾ ആയിരിക്കും. പഠിപ്പിക്കുന്നത് അതാത് പോർഷൻസിൻ്റെ പി ഡി എഫ് നോട്ട്സുകളെല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇൻ കേസ് ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർ വിഷമിക്കേണ്ട, റെക്കോർഡിംഗ് അവൈലബിൾ ആയിരിക്കും. അപ്പം മാക്സിമം എല്ലാവരും ഫെബ്രുവരി അഞ്ചിനാണ് ഞാൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അധികം പെൻഡിങ് ഒന്നും വരുത്താതെ പഠിച്ച് പഠിച്ച് പോവാം. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി എത്രയും പെട്ടെന്ന് കാണാം. ടെൻത്ത് ഫോർത്ത് സ്റ്റേജുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കും. എന്നാൽ ടൈമിൻ്റെ കുറച്ചൊരു ഇതുകൊണ്ടാണ് വൈകുന്നത്. ഞാൻ എന്തായാലും ഫോർത്ത് സ്റ്റേജുകാർക്കും കൂടെ വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.